السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي أنزل عليك الكتاب منه محكمات هن أم الكتاب هن أم الكتاب وأخر متشابهات. صدق الله مولانا العظيم.
القضاة ثلاثة: قاض في الجنة وقاضيان في النار. رجل علم الحق وقضى به فهو في الجنة، ورجل حكم على جهل فهو في النار، ورجل علم الحق فقضى بخلافه فهو في النار. صدق رسول الله. إلهي لا تعذبني فإني مقر بالذي قد كان مني. إذا فكرت في ندمي عليها عللت وناملي غيظا بسني. يظن الناس بي خيرا وإني أشر الناس إن لم تعف عني. അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ മഗ്ഫിറത്ത്, നിന്റെ മർഹമത്ത് ഓശാരമായി ഞങ്ങളിലേക്ക് നീ വർഷിപ്പിച്ചു തരണേ തമ്പുരാനെ. പക്വമായ പാപങ്ങളിൽ നിന്ന് മാറി നിന്നുള്ള ഒരു ജീവിതം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റഹ്മാനെ. പരിപൂർണമായ ഈമാനിൻ്റെ വക്താക്കളാക്കി നീ ഞങ്ങളെ മാറ്റിത്തരണേ തമ്പുരാനെ. ഈമാനികമായ അഭിരുചിയും ആനന്ദവും മാധുര്യവും ആസ്വദിച്ച് ഇഹത്തിൽ കഴിഞ്ഞ് അവസാനം ആ തൗഹീദിൻ്റെ വെളിച്ചത്തോടുകൂടെ തന്നെ നിന്റെ ചാരത്തേക്ക് യാത്ര പുറപ്പെടാൻ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. നിന്റെ ത്വാഅത്തിലായി, നിന്റെ പൊരുത്തത്തിലായി, നിന്റെ പ്രീതിയിലായി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെട്ട സുകൃതങ്ങൾ എമ്പാടും ധാരാളം ധാരാളം ചെയ്ത് ധന്യരാകാനുള്ള അവസരം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ ദയ്യാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ശാരീരികമായ വിഷമങ്ങൾ, അസ്വാസ്ഥ്യങ്ങൾ, രോഗങ്ങൾ എല്ലാം തന്നെ നീ സുഖപ്പെടുത്തി തരണേ തമ്പുരാനെ.
അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരിച്ച് ബർസഖിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, കൂട്ടുകുടുംബ ബന്ധുമിത്രാദികൾ, അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ ആരാമങ്ങളാക്കി കൊടുക്കണേ റബ്ബേ. ഖബറുകളിൽ അവർ ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് നീ അവർക്ക് മോചനം നൽകണേ അള്ളാഹുവേ. അവരെയും ഞങ്ങളെയും നിന്റെ നബിമാർക്കൊപ്പം, നിന്റെ സച്ചരിതരായ വലിമാർക്കൊപ്പം, സജ്ജനങ്ങൾക്കൊപ്പം ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രിയമുള്ള സഹോദരന്മാരെ, കർമ്മശാസ്ത്ര സരണികളായ മദ്ഹബുകളുടെ പ്രസക്തിയെക്കുറിച്ചാണ് രണ്ടാഴ്ച മുമ്പ് നാം ഇവിടെ സംസാരിച്ചത്. അതിനിടയിൽ രണ്ടാഴ്ച ഈ വിനീതന് ലീവെടുക്കേണ്ടതായി വന്നു. ഒന്ന് രണ്ട് മാസങ്ങളായി റബിയുൽ അവൽ മാസത്തിൻ്റെ തിരക്കിലും മറ്റുമായി തൊണ്ട വളരെയധികം പ്രയാസത്തിലായിരുന്നു. പലർക്കും ഈ വിനീതനോട് നീരസവും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഈ പരിസര പ്രദേശങ്ങളിലേക്കൊക്കെ പ്രഭാഷണത്തിന് വിളിക്കുമ്പോൾ സാധാരണഗതിയിൽ ഒഴിഞ്ഞു മാറുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അത് അള്ളാഹുവിൻ്റെ ദീൻ പറയുന്നതിലുള്ള പിശുക്കല്ല അതിൻ്റെ കാരണം. ദീനീ ഉലൂമുകൾ അറിയുന്നത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ ഒരു പ്രയാസവുമില്ല. പക്ഷേ ആരോഗ്യം അനുവദിക്കാത്ത ഒരവസ്ഥ, ഇനി എവിടെയെങ്കിലും നിർബന്ധത്തിന്, പ്രഭാഷണത്തിന് നിർബന്ധത്തിന് വഴങ്ങി ഏറ്റാൽ തന്നെ ഒരു ദിവസേ പോകുള്ളൂ. അത് തന്നെ ഒരു നിലക്ക് വന്ന് വിളിച്ചാൽ പോകൂല. കാരണം ഇതാണ്, ഒരു 2-2.5 മണിക്കൂർ തുടരെ സംസാരിക്കുമ്പോൾ പിന്നെ ഇവിടത്തെ ഡ്യൂട്ടിക്ക് പോലും അത് തടസ്സമാവുകയാണ്. ഇത് ഇപ്പോൾ ഇവിടെ നിങ്ങളെ ഉണർത്താനുള്ള കാരണം, ഞാനിവിടെ വന്ന് കയറി ഇന്ന് രാവിലെ തന്നെ 2-3 ആളുകൾ സുഖായില്ലേ, അതുകൊണ്ട് ഇനി പ്രഭാഷണത്തിന് വരണം, കുഴപ്പമില്ല, നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു പ്രകൃതിയുള്ള ആളുകൾ തുടരെ 6ഉം 7ഉം ദിവസങ്ങൾ നിർത്താതെ പ്രസംഗിക്കുന്നവരുണ്ട്. അത് അവർക്ക് അള്ളാഹു കൊടുക്കുന്നൊരു കഴിവാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തുടരെ പ്രസംഗിക്കാൻ പ്രയാസം നേരത്തെയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാർ നിർബന്ധിപ്പിക്കരുത്. പിന്നെ 8ഉം 10ഉം ആളുകൾ മഹല്ലിലെ കാക്ക കാരണവന്മാരെയൊക്കെ കൂട്ടി ചെറുപ്പക്കാരൊക്കെ വരുമ്പോൾ നിർബന്ധിതനായി ഏറ്റുപോകും. ഏറ്റാൽ പിന്നെ ഇതാണ് അവസ്ഥ. അതുകൊണ്ട് നിങ്ങൾ ഞാൻ നിരസിക്കുമ്പോൾ, വരൂല എന്ന് പറയുമ്പോൾ ഒരു വിഷമവും വിചാരിക്കരുത്. എൻ്റെ കർത്തവ്യം ഇവിടുത്തെ ഡ്യൂട്ടിയാണ്. ഇത് തടസ്സപ്പെടുത്തി ഇത് പാഴാക്കിക്കൊണ്ട് പുറത്തൊരു പ്രോഗ്രാമിന് പോകാൻ അള്ളാഹു എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ സഹകരിക്കണം. അതാണ് സാന്ദർഭികമായി ഉണർത്തിയത്.
അൽഹംദുലില്ലാ, ഇപ്പൊ ഏറെക്കുറെ ആശ്വാസമുണ്ട്. ഈ സ്ട്രെയിൻ ചെയ്തുകൊണ്ട് ഈ ശക്തം ഉച്ചത്തിലുള്ള പ്രഭാഷണം ചുരുക്കണമെന്നാണ് വൈദ്യോപദേശം. അള്ളാഹു എല്ലാത്തിനും കഴിവുള്ള ആളാണല്ലോ, അവനാണല്ലോ എല്ലാം നൽകുന്നത്. ശബ്ദമെന്ന് മാത്രമല്ല, എല്ലാം അള്ളാഹു തരണമെങ്കിലേ ഉണ്ടാവുള്ളൂ. അള്ളാഹു നൽകുകയാണെങ്കിൽ, അവൻ്റെ തൗഫീഖ് ഉണ്ടാവുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് തുടർന്ന് സംസാരിക്കാം. കഴിഞ്ഞ ഖുതുബയിൽ, രണ്ടാഴ്ച മുമ്പ് ഖുതുബയിൽ സംസാരിച്ച ഭാഗം മദ്ഹബിൻ്റെ അനിവാര്യത, മദ്ഹബുകളുടെ പ്രസക്തിയെക്കുറിച്ചാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനുൽ ഇസ്ലാം ലോകത്ത് ഇന്നോളം നിലനിർത്തിയതും നമ്മിലേക്ക് എത്തിച്ചു തന്നതും അവൻ്റെ ഇമാമുകളിലൂടെ മാത്രമാണ്. ഒരിക്കലും കടലാസ് തുണ്ടങ്ങളിലൂടെയോ ജീവനില്ലാത്ത ഗ്രന്ഥക്കെട്ടുകളിലൂടെയോ അല്ല അള്ളാഹു അവൻ്റെ ചൈതന്യത്തെ, ദീനുൽ ഇസ്ലാമിനെ ലോകത്ത് നിലനിർത്തുന്നത്. അവൻ്റെ വലിമാരിലൂടെ അതിൻ്റെ ചൈതന്യത്തെ, അതിൻ്റെ അന്തസത്തയെ, അതിൻ്റെ ആത്മീയ പൊരുളുകളെ അവൻ നിലനിർത്തുമ്പോൾ ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യം കർമ്മശാസ്ത്ര പണ്ഡിതന്മാരായ മഹത്തുക്കളായ ഇമാമുകളിലൂടെയും ഇന്നോളം അള്ളാഹു നിലനിർത്തിപ്പോന്നു. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ആധാരമാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ നിയമാവലികൾ അവർ രേഖപ്പെടുത്തുമ്പോൾ, ക്രോഡീകരിക്കുമ്പോൾ ഇമാമുകൾക്കുള്ള കൃത്യമായ സ്പഷ്ടമായ സൂക്ഷ്മത വളരെ പ്രസിദ്ധമാണ്. അവർ അള്ളാഹുവിനെ പേടിച്ചവരായിരുന്നു. മുൻഗാമികളായ ഇമാമുകളൊക്കെ റബ്ബിന് വേണ്ടി പണിയെടുത്തവരായിരുന്നു. അവരൊന്നും ശമ്പളത്തിന് വേണ്ടി പ്രസംഗിക്കുകയോ കിതാബുകൾ രചിക്കുകയോ ചെയ്തവരല്ല. പുരുഷായുസ് മുഴുവൻ അള്ളാഹു അവർക്ക് കൊടുത്ത സമയങ്ങളും സന്ദർഭങ്ങളും മുഴുവൻ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ചിലവഴിച്ച പരിശുദ്ധരാണ് നമ്മുടെ ഇമാമുകൾ. അവർ ഒരിക്കലും അള്ളാഹുവിൻ്റെ കലാം ദുർവ്യാഖ്യാനിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. കേൾക്കുന്ന ഹദീസുകൾ മുത്തുനബി പറഞ്ഞു എന്ന് പറഞ്ഞാരെങ്കിലും ഒരു ഹദീസ് ഉദ്ധരിക്കുമ്പോഴേക്ക് ആ ഹദീസ് സ്വീകരിക്കുന്ന സ്വഭാവവും അവർക്കില്ലായിരുന്നു. മദ്ഹബുകൾ ക്രോഡീകരിച്ച മഹത്തുക്കളായ മുജ്തഹിദുകളായ ഇമാമുകൾ, അവരുടെ സൂക്ഷ്മതയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത്.
കണിശമായ സൂക്ഷ്മത, കൃത്യമായ സൂക്ഷ്മത ഹദീസ് സ്വീകരിക്കുന്നതിലും മറ്റും മദ്ഹബുകൾ ക്രോഡീകരിക്കുന്നതിലും മതനിയമങ്ങൾ രേഖപ്പെടുത്തുന്നതിലും അവർ കാത്തു സൂക്ഷിച്ചിരുന്നു. മഹാനായ മദ്ഹബിന്റെ ഇമാമായ മാലിക് ഇബ്നു അനസ് റഹിമഹുല്ലാ അദ്ദേഹം കേൾക്കുന്നു, മഹാനായ ഇമാം ജീവിച്ചത് മുഴുവൻ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടിലാണ്. ഹദീസ് സ്വീകരിച്ചത് പുണ്യമദീനയിൽ വെച്ചാണ്, മക്കയിൽ വെച്ചാണ് ഹദീസുകൾ ക്രോഡീകരിക്കുന്നത്. ഇമാം മാലിക് റഹിമഹുല്ല കേൾക്കുന്നു, തൊട്ടടുത്ത നാട്ടിൽ ഒരു മുഹദ്ദിസുണ്ട്, ധാരാളം ഹദീസുകൾ ഹൃദ്യസ്ഥമാക്കിയ, ധാരാളം ഹദീസുകളിൽ അവഗാഹമുള്ള ഒരു മുഹദ്ദിസ് തൊട്ടടുത്ത നാട്ടിലുണ്ട് എന്ന് ഇമാം മാലിക് റഹിമഹുല്ല കേട്ടപ്പോ അദ്ദേഹത്തിൽ നിന്ന് ഹദീസ് മനഃപ്പാഠമാക്കാൻ പഠിക്കാൻ മദ്ഹബിന്റെ ഇമാമായ മാലിക് റഹിമഹുല്ല അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്. വലിയ ഹദീസ് പണ്ഡിതനാണെന്ന് കേട്ടിട്ടാണ് പോകുന്നത്. ആ വലിയ ഹദീസ് പണ്ഡിതനിൽ നിന്ന് ഹദീസ് പഠിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോകുന്നത്. വലിയ മുഹദ്ദിസിന്റെ വീട്ടുപടിക്കൽ ചെന്ന് നോക്കുമ്പോൾ ഇമാം മാലിക് റഹിമഹുല്ല കണ്ട കാഴ്ച എന്താണെന്നറിയോ? അദ്ദേഹം ഇരുന്ന് കൊണ്ട് ഹദീസ് പറയുകയാണ്. ജനങ്ങൾ ഹദീസ് പഠിക്കാൻ വന്ന പഠിതാക്കൾ, മുസ്ലിമീങ്ങൾ അദ്ദേഹത്തിന്റെ ചുറ്റുഭാഗത്തും നിന്നുകൊണ്ട് ഹദീസ് കേൾക്കുകയാണ്. അദ്ദേഹം ഇരുന്ന് ഹദീസ് പറയുന്നു, അദ്ദേഹത്തിന്റെ കസേരയിൽ ഇരുന്ന് ഹദീസ് അങ്ങനെ ഉദ്ധരിക്കുന്നു. ചുറ്റുഭാഗത്ത് നിന്ന് ഹദീസ് പഠിക്കാൻ വന്ന ആളുകൾ നിന്നുകൊണ്ട് ഹദീസ് കേൾക്കുന്നു. സുബ്ഹാനല്ലാ, ഈ രംഗം നേരിൽ കണ്ട ഇമാം മാലിക് റഹിമഹുല്ല അപ്പോൾ തന്നെ തീരുമാനമെടുക്കുകയാണ്, ഇദ്ദേഹത്തിന്റെ ഹദീസ് എനിക്ക് വേണ്ട, ഇദ്ദേഹത്തിന്റെ ഹദീസ് എനിക്കൊരിക്കലും സ്വീകാര്യമല്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് മാന്യതയില്ല. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എനിക്ക് കാണാനാകുന്നില്ല. സുന്നത്തിന് വിരുദ്ധമായ ഒരു ശൈലിയാണ് ഞാനിവിടെ കാണുന്നത്. അതെന്താ? അയാൾ മാത്രമേ ഇരിക്കുക, പഠിക്കാൻ വന്നവരൊക്കെ നിന്നുകൊണ്ടാണ് കേൾക്കുന്നത്. ഇത് തിരുസുന്നത്തിന് ഘടകവിരുദ്ധമാണ്. ഇതൊരു സംസ്കാരമില്ലാത്ത ഏർപ്പാടാണ്. ഇതൊരു നല്ല മുഅ്മിനിന്റെ ശീലമോ ശൈലിയോ അല്ല. അതുകൊണ്ട് അങ്ങേരെ ഹദീസ് എനിക്ക് വേണ്ട എന്ന് ഇമാം മാലിക് റഹിമഹുല്ല തീരുമാനിക്കുകയാണ്. ഇതൊരു വലിയ തെറ്റാണോ? നമ്മുടെ കാഴ്ചപ്പാടിൽ ഇത് വലിയ തെറ്റൊന്നുമല്ല. നമ്മുടെ വീട്ടിലേക്ക് എന്തെങ്കിലും കാര്യം സംസാരിക്കാൻ ആരെങ്കിലും കടന്നു വരുമ്പോ, നമ്മുടെ കടയിലേക്കോ കമ്പനിയിലേക്കോ ഓഫീസിലേക്കോ ആളുകൾ വരുമ്പോ എന്തേ വന്നത്, വന്ന കാര്യം തിരക്കി അവർ ചോദിച്ചതിന് സമാധാനം പറഞ്ഞ് അങ്ങനെ തിരിച്ചുവിടുന്നത് സുന്നത്തിന് വിരുദ്ധമാണ്. അങ്ങനെ സുന്നത്തിന് വിരുദ്ധമായ ശൈലിയുള്ള ഒരാളുടെ ഹദീസ് എനിക്ക് വേണ്ട. സ്വഹാബത്ത് ഇതൊക്കെ വലിയ കുറ്റമായിട്ട് അപരാധമായിട്ടാണ് കണ്ടത്.
മഹാനായ ഇമാം അലി ഇബ്നു അബീ ത്വാലിബിൻ കറമല്ലാഹു വജ്ഹഹു തങ്ങൾ പറയുന്നുണ്ട്, മോനെ, ഇദാ അറത്ത അൻ തൻളുറ ഇലാ റജുലിൻ മിൻ അഹ്ലിന്നാർ, നരകത്തിലേക്ക് ദുന്യാവിൽ വെച്ച് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത ഒരാളെ നിനക്ക് കാണണോ? നരകാവകാശിയായ ഒരാളെ കാണണോ? അയാൾ നരകത്തിൽ തന്നെയാണ്. അങ്ങനെയുള്ള ഒരാളെ കാണാൻ നീ ഉദ്ദേശിക്കുന്ന പക്ഷം ഫൻളുർ ഇലാ റജുലിൻ ജാലിസിൻ വഹൗലഹു ഖൗമുൻ ഖിയാം, ജനങ്ങളുടെ സവിധത്തിൽ, ജനങ്ങളുടെ സഭയിൽ ഇരിക്കുന്ന മനുഷ്യനെ നീ നോക്കിക്കോ, അയാൾ നരകാവകാശിയാൻ. വഹൗലഹു ഖൗമുൻ ഖിയാം, അയാളുടെ ചാരത്ത് ജനങ്ങൾ നിൽക്കുകയാണ്. ഒന്നിരിക്കൂ എന്ന് പറയാനുള്ള മാന്യത കാണിക്കാത്ത മനുഷ്യൻ അഹങ്കാരിയാണ്. അഹങ്കാരത്തിന്റെ ലക്ഷണമാണ് ആ കണ്ടത്. അങ്ങനെയുള്ള മനുഷ്യൻ നരകവാസിയാണെന്നാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആ മഹാനായ സ്വഹാബി തന്റെ ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ടു പഠിച്ചതാണത്. അതുകൊണ്ട് അത്രമാത്രം സൂക്ഷ്മതയായിരുന്നു നമ്മുടെ ഇമാമുകൾക്കൊക്കെ. മുഹദ്ദിസുകളും അങ്ങനെയാണ്. സഹീഹ് മുസ്ലിമിന്റെ രചയിതാവായ ഇമാം മുസ്ലിം റഹിമഹുല്ല ഒരു ഹദീസ് പണ്ഡിതനെ കുറിച്ച് കേട്ടു. അങ്ങകലെ ഒരു നാട്ടിൽ ഒരു ഹദീസ് പണ്ഡിതനുണ്ട്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഇബ്നു മാജയും തുർമുദിയും ഒക്കെ ഹദീസ് പണ്ഡിതന്മാരെ അന്വേഷിച്ച് ചെന്ന് ഹദീസ് ശേഖരിക്കുകയായിരുന്നു. ഇമാം മുസ്ലിം റഹിമഹുല്ല ഒരു വലിയ ഹദീസ് പണ്ഡിതനെ കുറിച്ച് കേൾക്കുകയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഹദീസ് സ്വീകരിച്ച് തന്റെ സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്താൻ വേണ്ടി ആ നാട്ടിലേക്ക് യാത്ര പോവുകയാണ്. ആ നാട്ടിലേക്ക് യാത്ര പോയി അവിടെ ചെന്നെത്തിയപ്പോ വീട്ടുകാരനായ ഹദീസ് പണ്ഡിതൻ മണത്തറിഞ്ഞു, ഇക്കാലത്ത് ജീവിക്കുന്ന ഏറ്റവും വലിയ ഹദീസ് ക്രോഡീകരിക്കുന്ന പണ്ഡിതനായ മുസ്ലിം എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന വാർത്ത നേരത്തെ അയാൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ മുഹദ്ദിസായ, വലിയ ഹദീസ് ശേഖരിക്കുന്ന ഇമാമായ മുസ്ലിമിനെ സ്വീകരിക്കാൻ വേണ്ടി അദ്ദേഹം സൽക്കാരം ഒരുക്കുന്ന തിരക്കിലാണ്. ഇമാം മുസ്ലിം, സഹീഹ് മുസ്ലിമിന്റെ മുഅല്ലിഫായ മുസ്ലിം തങ്ങൾ ആ മുഹദ്ദിസിന്റെ ഹദീസ് പണ്ഡിതന്റെ വീടിന്റെ മുറ്റത്തെത്തിയപ്പോൾ കണ്ട കാഴ്ച എന്താ? ഒരു കാലിക്കൊട്ട, കാലിത്തീറ്റയില്ലാത്ത കാലിക്കൊട്ട കാണിച്ച് ആടിനെ വിളിക്കുകയാണ്. സാധാരണ ആടിന് ആ കൊട്ട കാണിക്കുമ്പോൾ അതിൽ ആടിന് ഭക്ഷിക്കാനുള്ള തീറ്റയുണ്ടാകും. ആടുകൾ ഓടി വന്ന് അതിൽ നിന്ന് അവരുടെ ആഹാരം കഴിക്കും.
കാലിക്കൊട്ട കാണിച്ച്, അതിൽ കാലിത്തീറ്റയില്ല, കാലിക്കൊട്ട കാണിച്ച് ആടിനെ വിളിച്ചു. ആടോടി വന്നു, അതിന്റെ ചെവിക്ക് പിടിച്ച് അതിനെ അറുത്തു. എന്തിന്? ഇമാം മുസ്ലിം റഹിമഹുല്ലയെ സൽക്കരിക്കാനാണ് അദ്ദേഹം ഇത് ചെയ്തത്. ഇത് കണ്ട ഇമാം മുസ്ലിം റഹിമഹുല്ല പ്രതിജ്ഞയെടുത്തു, മിണ്ടാനാകാത്ത ആ മൃഗത്തോട് വഞ്ചന കാണിച്ച മനുഷ്യന്റെ ഹദീസും എനിക്ക് വേണ്ട, അയാളുടെ സൽക്കാരവും എനിക്ക് വേണ്ട. ഇമാം മുസ്ലിം റഹിമഹുല്ല തിരിച്ചു പോന്നു. ഇതാണ് നമ്മുടെ ഇമാമുകൾ. അവരൊക്കെ ലൈഫ് പറയുന്നവരാ, അവരൊക്കെ ദുർവ്യാഖ്യാനിക്കുന്നവരാ. ഖുർആനും ഹദീസും നമുക്ക് നോക്കിയിട്ട് അങ്ങോട്ട് ഗവേഷണം ചെയ്യാം എന്നാരെങ്കിലും ജൽപ്പിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ള സഹോദരാ, തെറ്റുപറ്റിയിരിക്കുന്നു. ഇവരൊക്കെ മുഹദ്ദിസുകളാണെങ്കിലും മുജ്തഹിദുകളാണെങ്കിലുമൊക്കെ വളരെയധികം സൂക്ഷ്മതകൾ പാലിച്ചുകൊണ്ടാണ് അവർ ഹദീസുകൾ ക്രോഡീകരിച്ചത്, മദ്ഹബുകൾ ക്രോഡീകരിച്ച് രേഖപ്പെടുത്തിയത്, ദീനിന്റെ വിധിവിലക്കുകൾ രേഖപ്പെടുത്തി വെച്ചത്. അതുകൊണ്ടാണ് സംശുദ്ധരായ ഈ ഇമാമുകളുടെ മാർഗം പിന്തുടരണം, അതിലൂടെയാണ് എനിക്കും നിങ്ങൾക്കും രക്ഷയുള്ളത് എന്ന് നമ്മുടെ ആലിമീകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രിയമുള്ളവരെ, അവർ ഗവേഷണം ചെയ്തു. അവർക്ക് ഗവേഷണത്തിനുള്ള അർഹതയും യോഗ്യതയും ഉണ്ടായിരുന്നു. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും റിസർച്ച് ചെയ്യാനുള്ള, ഗവേഷണം ചെയ്യാനുള്ള, ഇജ്തിഹാദ് ചെയ്യാനുള്ള യോഗ്യത അവർക്കുണ്ടായിരുന്നു. അവർ ചെയ്തു. യോഗ്യതയുള്ളവർ ഇജ്തിഹാദ് ചെയ്യാൻ അവരോട് റസൂലിന്റെ ആഹ്വാനവും പ്രോത്സാഹനവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ തന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടല്ലോ. എല്ലാം ഖുർആനിലും ഹദീസിലുണ്ട്. എന്നാൽ പച്ചക്ക് എല്ലാവർക്കും നോക്കി അതിൽ നിന്ന് വിധിവിലക്കുകൾ കണ്ടെത്താൻ സാധിക്കില്ല. എല്ലാമുണ്ട്. തിബിയാനല്ലി കുല്ലി ഷൈ, അങ്ങനെയല്ലേ അള്ളാഹു ഖുർആനിനെ പരിചയപ്പെടുത്തിയത്? തിബിയാനല്ലി കുല്ലി ഷൈ, തിബിയാനല്ലി കുല്ലി ഷൈ. ഈ IT യുഗത്തിൽ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ യുഗത്തിൽ അതേക്കുറിച്ചുള്ള പരാമർശവും ഉണ്ടാകണം. എന്തുകൊണ്ട്? തിബിയാനല്ലി കുല്ലി ഷൈ, എല്ലാ വസ്തുക്കളെക്കുറിച്ചും വിവരണം ഈ വേദഗ്രന്ഥത്തിലുണ്ട് എന്ന് പറഞ്ഞത് ഖുർആൻ തന്നെയാണ്. പക്ഷേ എല്ലാം എല്ലാവർക്കും പച്ചക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എന്ത് നടക്കണം? ഗവേഷണം നടക്കണം, ഇജ്തിഹാദ് നടക്കണം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗവേഷണം ചെയ്യാൻ സ്വഹാബത്തിനെ പ്രോത്സാഹിപ്പിച്ചു. ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ അറാദ അൻ ബഅസ മുആദൻ ഇലൽ യമൻ. മഹാനായ പ്രസിദ്ധ സ്വഹാബി മുആദ് റളിയല്ലാഹു അൻഹുവിനെ മുത്തുനബി തങ്ങൾ മദീനയിൽ നിന്ന് യമനിലേക്ക്, സ്വൻആയിലേക്ക് പറഞ്ഞയക്കുകയാണ്. എന്തിന്? ഗവർണറായിട്ട്, യമനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഗവർണറായിട്ട് മുത്തുനബിക്ക് പ്രിയങ്കരനായ സ്വഹാബി, പ്രസിദ്ധനായ സ്വഹാബി മുആദ് റളിയല്ലാഹു അൻഹുവിനെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ ഒരുങ്ങിയ വേളയിൽ ഹദീസിൽ കാണാം, അള്ളാന്റെ ഹബീബ് ഗവർണറായി ചുമതലയേൽക്കാൻ പോകുന്ന മറ്റൊരു രാഷ്ട്രത്തിലേക്ക് ഗവർണറായി പോകുന്ന സ്വഹാബിയോട് ചോദിച്ചു, യാ മുആദ് കൈഫ തഖ്ലി ഇദാ അറള ലക ഖളാ. അല്ല മോനെ മുആദേ, നീ അവിടെ ശാപ്പാടടിക്കാൻ പോവല്ല, അവിടെ എന്തെങ്കിലും കേവലം കൂലിപ്പണിക്ക് പോവല്ല, ആ സമൂഹത്തിനെ നയിക്കാൻ അവിടത്തെ മുസ്ലിമീങ്ങൾക്ക് നേതാവായി അവിടത്തെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ദീനിയായ പരിഹാരം പറയാൻ വേണ്ടിയാണ് യമനിലേക്ക് മുആദേ താങ്കൾ പോകുന്നത്. കൈഫ തഖ്ലി ഇദാ അറള ലക ഖളാ. യമനിൽ താങ്കൾ ഗവർണറായി സേവനം ചെയ്യുന്നതിനിടയിൽ ഒരു പ്രശ്നം നിങ്ങളുടെ മുന്നിലെത്തിയാൽ, ഒരു വിഷയം നിങ്ങളെ മുന്നിലെത്തിയാൽ കൈഫ തഖ്ലി, താങ്കൾ എങ്ങനെയാണ് വിധിക്കുക? മുആദേ, നിങ്ങൾ യമനിലേക്ക് പോവല്ലേ ഗവർണറായിട്ട്, ഒരു പ്രശ്നം നിങ്ങളുടെ ബെഞ്ചിൽ വന്നാൽ കൈഫ തഖ്ലി, നിങ്ങൾ എങ്ങനെ വിധിക്കുക? എങ്ങനെയാണ് വിധി പറയാ? എങ്ങനെയാണ് തീരുമാനെടുക്കുക? സഹാബിയായ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഇതെന്തൊരു ചോദ്യാ. ഖാല അഖ്ലി ബികിതാബില്ലാ. എന്താ നബിയേ സംശയം? അവിടെ ഒരു വിധി ഇറക്കേണ്ട ഘട്ടം വന്നാൽ, എന്റെ ബെഞ്ചിലൊരു പ്രശ്നം വന്നാൽ അഖ്ലി ബികിതാബില്ലാ, എല്ലാം വ്യക്തമാക്കി തന്ന അള്ളാന്റെ കിതാബ് നമ്മുടെ കയ്യിലില്ലേ ഹബീബേ, ആ ഖുർആൻ അടിസ്ഥാനത്തിൽ ഞാൻ വിധിക്കും നബിയേ. ഫഖാല റസൂലുള്ളാഹ്, മുത്തുനബി അടുത്ത ചോദ്യം ചോദിച്ചു, മുആദേ മോനെ, ഫഇല്ലം തജിദ് ഫീ കിതാബില്ലാ, അള്ളാന്റെ കിതാബിൽ അതിനുള്ള വിധി താങ്കൾക്ക് കാണാനായില്ലെങ്കിൽ. ആരാ ചോദിക്കുന്നത്? ഇവിടെ ചില ആളുകൾ ഇവിടെ കവലയിൽ നിന്ന് പറയുന്നുണ്ട്, ഖുർആനിലല്ലേ എല്ലാം ഉണ്ടല്ലോ, വലഖദ് യസ്സർനൽ ഖുർആൻ, ഏതു പടുമനുഷ്യനും നോക്കിയാൽ എന്തും കണ്ടെത്താൻ പറ്റുന്നതല്ലേ നമ്മുടെ ഖുർആൻ എന്ന് ചിലർ പറയുന്നത് ബി ഉദനയ്യ, ഒരിക്കൽ ഈവനിങ് വാക്കിനിറങ്ങിയപ്പോ, വൈകുന്നേരം നടക്കാനിറങ്ങിയപ്പോ ഈ സാധു എന്നെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട് ഒരു ഹയവാൻ പറയാ, എന്താ പറയുന്നത്? നമ്മുടെ ഖുർആനിൽ എന്തല്ലാത്ത എല്ലാം ഉണ്ട്, അതാർക്കും മനസ്സിലാകുന്ന തരത്തിലല്ലേ അള്ളാഹ് ഇറക്കിയത്. റസൂലുള്ള ഈ സഹാബിയോട് പറയാണ്, യമനിൽ ചെന്ന് അള്ളാന്റെ കിതാബ് കൊണ്ട് വിധിക്കുന്ന നിങ്ങൾ പറഞ്ഞല്ലോ, ഫഇല്ലം തജിദ് ഫീ കിതാബില്ല, അള്ളാന്റെ കിതാബിൽ താങ്കൾ കണ്ടെത്തിയില്ലെങ്കിൽ, ഇല്ലെങ്കിൽ എന്നല്ല പറഞ്ഞത്, ഫഇല്ലം തജിദ്, താങ്കൾക്ക് കണ്ടെത്താനായില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാ? ഫഖാല, ആ സ്വഹാബി പറഞ്ഞു, ഫബിസുന്നത്തി റസൂലില്ലാ, എനിക്കെന്തിനാ ഭയം നബിയേ, ഞാൻ എന്തിനാ പേടിക്കുന്നത്? അപ്പോൾ അള്ളാന്റെ ഖുർആനിൽ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ആ ഖുർആന്റെ വിശദീകരണമായ തിരുനബിയുടെ സുന്നത്തനുസരിച്ച് ഞാൻ വിധിക്കുമല്ലോ നബിയേ. ഖുർആനിൽ ഞാൻ എൻ്റെ വിധി കണ്ടില്ലെങ്കിൽ ഞാൻ സുന്നത്ത്, റസൂലുള്ളാന്റെ സുന്നത്തനുസരിച്ച് വിധിക്കും. ഫഖാല, ലോകത്തിന്റെ ഗുരു നമ്മുടെ മുത്തുനബി ആ സഹാബിയോടൊപ്പം അടുത്ത ചോദ്യം ചോദിക്കാണ്, മുആദേ, ഫഇല്ലം തജിദ് ഫീ സുന്നത്തി റസൂലില്ലാ വലാ ഫീ കിതാബില്ലാ, അള്ളാന്റെ കിതാബിലും എന്റെ സുന്നത്തിലും നിനക്ക് വിധിക്കാനുള്ള വിധിക്ക് വേണ്ട ഉത്തരം നിങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യും മുആദേ? മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ആരോടാ ചോദിക്കുന്നത്? റസൂലിന്റെ സഹവാസം കിട്ടിയ പതിറ്റാണ്ടുകൾ ഒരുപാട് വർഷം മുത്തുനബിയുടെ കൂടെ നടന്നിട്ട് മദീന പള്ളിയിലെ ജുമാ ജമാഅത്തുകളിൽ പങ്കെടുത്ത് മുത്തുനബിയുടെ തിരുനാവിൽ നിന്ന് വിശുദ്ധ ദീനിന്റെ ഉലൂമുകൾ നേരിട്ട് ലൈവായി കേട്ട് പഠിച്ച പ്രസിദ്ധ സ്വഹാബി മുആദിനോടാ ചോദിക്കുന്നത്, അള്ളാന്റെ കിതാബിൽ നിന്നും എന്റെ സുന്നത്തിൽ നിന്നും നിങ്ങൾക്ക് വിധിക്കാനുള്ള മറുപടി കണ്ടെത്താനായില്ലെങ്കിൽ എന്താ അതിന്ന് മനസ്സിലാകുന്നത്? സ്വഹാബികൾക്ക് പോലും കണ്ടെത്താൻ പറ്റാത്തതുണ്ടാകും. ഇതല്ലേ ബുദ്ധിയുള്ള ചോറ് തിന്നുന്ന ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്? എല്ലാവർക്കും കണ്ടെത്താൻ പറ്റൂല. നിങ്ങൾക്ക് ഹദീസിൽ നിന്നും അള്ളാന്റെ കിതാബിൽ നിന്നും കണ്ടെത്താനായില്ലെങ്കിൽ പിന്നെ എന്താ നിങ്ങൾ ചെയ്യാ? ഇന്നത്തെ പോലെയാണെങ്കിൽ മൊബൈലിൽ വിളിക്കും നബിയെ, ഞാൻ കുടുങ്ങിയ ഞാനൊക്കെ ഇപ്പൊ അങ്ങനല്ലേ. ഈ ഫറായിൽ എന്ന് പറഞ്ഞൊരു മസലുണ്ട്, അനന്തരാവകാശ നിയമം, വളരെ ടഫ് സബ്ജക്റ്റാ അത്. എൻ്റെ പിതാവ് ഒരു ബാക്കവിയാണ്, ഒരു 10-40 കൊല്ലം ഒരു പള്ളിയിൽ ഖാദിയായിട്ടൊക്കെ ജോലി ചെയ്ത ആളാണ് എൻ്റെ ഉപ്പ. എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞത്, ഇതേ ഉളു മുറിയുന്ന മസാലയൊക്കെ ചോദിച്ചാൽ ഫത്ഹുൽ മുഈൻ നോക്കിയിട്ടാണ് പറഞ്ഞു കൊടുത്തേക്ക്, കുഴപ്പമില്ല. പക്ഷേ സ്വത്ത് ഊരി വെക്കുന്ന മസാല വന്നാൽ ഉടനെ എന്നെ ഫോൺ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ ഉപ്പ, നീ നോക്കണം, നോക്കിയിട്ട് കിതാബിൽ നിന്ന് ഉത്തരം കണ്ടെത്തിയിട്ട് ഞാനുമായിട്ട് കൂടി ആലോചിച്ചിട്ടേ പറയാവൂ. കാരണം ഇതിൽ കുറച്ച് തഴക്കും പഴക്കമൊക്കെ വേണം, എന്നാലത് പറയാൻ പറ്റുള്ളൂ.
എന്നാൽ തന്നെ ഇത്തരം വിഷയം വരുമ്പോൾ ഞാൻ ഈ വിനീതം ചെയ്യൽ അതാണ്, അറിവുള്ളവരോട് ചോദിക്കും, എടുത്തു ചാടിയിട്ട് വെറുതെ അലാക്കിൽ വീഴണ്ടല്ലോ. അപ്പോ അന്ന് യമനിൽ നിന്ന് മദീനയിലേക്ക് മൊബൈലിൽ വിളിക്കാൻ മാർഗമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ മുആദ് എന്ന സഹാബി എന്താ പറയാ? അപ്പൊ വിളിക്കും, ഞാൻ ടെലഫോൺ വിളിക്കും നബിയെ. അത് പറയാൻ വയ്യല്ലോ, അന്ന് ടെലഫോൺ കണ്ടെത്താത്ത കാളവണ്ടിയുടെ ചക്രം കണ്ടിട്ടില്ല അന്ന്, അങ്ങനത്തെ കാലാണത്. എന്താ കിതാബിലും ഹദീസിലും സുന്നത്തിലും കണ്ടില്ലെങ്കിൽ എന്താ ചെയ്യാ മുആദേ? ഫഖാല, ആ സഹാബി പറഞ്ഞു, യമനിലേക്ക് ഗവർണറാകാൻ പോക ഒരുങ്ങി നിൽക്കുന്ന സഹാബി പറഞ്ഞു, അജ്തഹിദു അജ്തഹിദു റഈ യാ റസൂലല്ലാഹ്, എന്റെ മുന്നിൽ വന്ന പ്രശ്നത്തിന് ഉത്തരം നേർക്ക് നേരെ ഖുർആനിൽ എനിക്ക് കാണാനായില്ലെങ്കിൽ, അങ്ങയുടെ തിരുസുന്നത്തിൽ കണ്ടെത്താൻ എനിക്ക് സാധിച്ചില്ലെങ്കിൽ, അജ്തഹിദു റഈ, ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും എനിക്ക് ലഭിച്ച അറിവ് കൊണ്ട് ഞാൻ ഗവേഷണം ചെയ്യും നബിയേ, ഞാൻ ഇജ്തിഹാദ് ചെയ്യും നബിയേ, എന്നിട്ടവരോട് മറുപടി പറയും നബിയേ, വിധി ഞാൻ പുറപ്പെടുവിക്കും നബിയേ. ഇത് കേട്ടപ്പോ ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അള്ളാന്റെ റസൂല് സന്തോഷം കൊണ്ട് ഫളറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വദ്റഹു, ഈ മുആദ് എന്ന സ്വഹാബിയുടെ നെഞ്ചത്ത് ഓമനിച്ചൊരു കൊട്ടുകൊട്ടിയിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ അല്ലദീ വഫഖ റസൂല റസൂലില്ലാ ലിമാ യർളാ ബിഹി റസൂലുള്ളാഹ്.